ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
സംസ്ഥാനത്തെ മന്ത്രിമാർക്കെതിരെ അധിക്ഷേപ പരാമർശവുമായി സമസ്ത മുഷാവറ അംഗം ബഹാവുദ്ദീൻ നദ്വി. മന്ത്രിമാർക്കെല്ലാം അവിഹിതമുണ്ടെന്നും വൈഫ് ഇൻചാർജുമാർ ഉണ്ടെന്നുമാണ് പരിഹാസം. EMSന്റെ മാതാവ് 11 വയസ്സിൽ വിവാഹിതയായെന്നും ബഹാവുദ്ദീൻ നദ്വി പറഞ്ഞു. ബഹുഭാര്യാത്വത്തെയും ചെറിയ പ്രായത്തിലുള്ള വിവാഹത്തെയും ന്യായീകരിച്ചായിരുന്നു നദ്വിയുടെ പ്രസംഗം. എന്താണല്ലേ ഇപ്പോഴും പഴയ നൂറ്റാണ്ടിൽ നിന്ന് വണ്ടി കിട്ടാത്ത എത്ര മനുഷ്യരുണ്ട് നമ്മുടെ നാട്ടിൽ? കേൾക്കാം.
കഴിഞ്ഞ നൂറ്റാണ്ടിൽ സജീവമായി രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തൊക്കെ പ്രവർത്തിച്ച ഒരു നേതാവായിരുന്നു ശങ്കരൻ നമ്പൂതിരിപ്പാട്. EMS എന്ന ത്രയാക്ഷരങ്ങളിൽ അറിയപ്പെടുന്ന ആൾ. പറഞ്ഞു വരുന്ന വിഷയം എന്താണെന്നറിയോ? EMSൻ്റെ ഉമ്മാനെ കെട്ടിച്ചത് അവർക്ക് 11 വയസ്സുള്ളപ്പോഴാണ്. ഈ നാസർ ഫൈസി പോയ 15 നൂറ്റാണ്ട് പിന്നേക്കൊന്നും പോകണ്ട, ഇത് 21-ാം നൂറ്റാണ്ടാ, ഇതിന് തൊട്ട് മുമ്പുള്ള നൂറ്റാണ്ടാണ് 20-ാം നൂറ്റാണ്ട്. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ. അത് ഓരോ വിഷയം സാമൂഹികമായി ഓരോ വിഷയത്തിനൊരു കാഴ്ചപ്പാട്, ഒരു പരിപ്രേക്ഷ്യം, രീതി, ശൈലി, സ്വഭാവം ഉണ്ടോ, അതനുസരിച്ചാണ് നടക്കുക. ഇനി ബഹുഭാര്യത്തെടുത്താലോ, നമ്മുടെ നാട്ടിൽ കുറേ മാന്യന്മാരുണ്ട്. അവർ ഉദ്യോഗസ്ഥന്മാരുണ്ടെങ്കിൽ MP-മാരുണ്ട്, MLA-മാരുണ്ട്, മന്ത്രിമാരുണ്ട്, കേന്ദ്രമന്ത്രി. അവർക്കൊക്കെ ഒരു ഭാര്യ ഉണ്ടാവും. പിന്നെ ഇൻചാർജ് ഭാര്യമാർ വേറെ ഉണ്ടാവും, വൈഫ് ഇൻചാർജ്. അങ്ങനെ പേരെങ്ങനെ പറയില്ല എന്ന് മാത്രം. എത്ര ആളുണ്ടായിരുന്നു ഒഴിവ്, അത് ഇല്ലാത്തവരാരെന്ന് കയ്യൊന്തിക്കാൻ പറഞ്ഞാൽ സമൂഹത്തിൽ എത്ര ആൾ കയ്യൊന്തിക്കും? ഇസ്ലാം ഈ യാഥാർത്ഥ്യം അംഗീകരിക്കാൻ ചെയ്ത് ഒരാൾക്ക് ഒന്നിലധികം ഭാര്യമാരെ ആവശ്യമുണ്ടെങ്കിൽ ഉണ്ടാകാം. മനുഷ്യൻ്റെ ഫിസിക്കൽ ഫിറ്റ്നസ് സ്വഭാവം അനുസരിച്ച് ഉണ്ടാവും. അങ്ങനത്തെ ആൾക്കാർ അത് മതത്തിൻ്റെ ചട്ടക്കൂടിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ചെയ്യണം. നാല് കെട്ടണം എന്ന് പറഞ്ഞിട്ടില്ല, അത് തൽപര കക്ഷികൾ പറയുന്നതാണ് നാല് കെട്ടണം.
എന്താണല്ലേ. VS രഞ്ജിത്തുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. VS Ranjith, ശൈശവവിവാഹത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടും ഈ ബഹുഭാര്യത്വത്തെ ന്യായീകരിച്ചുകൊണ്ടുമുള്ള പ്രസംഗത്തിനിടയിലാണ് മന്ത്രിമാർക്കെതിരെ പോലും ബഹാവുദ്ദീൻ നദ്വി ഇങ്ങനെയൊക്കെ പറയുന്നത്. വൈഫ് ഇൻചാർജുമാർ എന്നൊരു പദപ്രയോഗമാണ് നടത്തുന്നത്. അതിൽ MP-മാരും കേന്ദ്രമന്ത്രിയൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. ഇത് എന്ത് ഭവിച്ചാണ് നദ്വി ഇത് പറയുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ബഹുഭാര്യത്വത്തെ ന്യായീകരിക്കാനായിരിക്കും ഇതൊക്കെ പറഞ്ഞത്. ഇതൊക്കെ ചുറ്റുപാടും നടക്കുന്നുണ്ടല്ലോ എന്നുള്ളതാണ്. VS Ranjith, ഏതു സാഹചര്യത്തിലായിരുന്നു ഈ പരാമർശം?
ഡോക്ടർ അരുൺ, ഇക്കാര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ബഹുഭാര്യത്വത്തെയും അതുപോലെ മുഹമ്മദ് നബിയുടെ നേരത്തെയുള്ള വിവാഹം, അതായത് ചെറിയ പ്രായത്തിൽ ആയിഷ 6-ാം വയസ്സിൽ ആയിഷയെ വിവാഹം കഴിക്കുകയും 11-ാം വയസ്സിൽ അവർ തമ്മിൽ ദാമ്പത്യ ബന്ധം ആരംഭിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇക്കാര്യത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നടക്കുന്ന വിമർശനങ്ങൾ, പ്രത്യേകിച്ച് എക്സ് മുസ്ലിം എന്ന് പറയുന്ന നിരീശ്വരവാദ യുക്തിവാദ വിഭാഗങ്ങളൊക്കെയാണ് ഇതിനെയൊക്കെ വിമർശിക്കുന്നത്. ആ വിമർശനം ഉന്നയിക്കുമ്പോൾ അത് സ്വാഭാവികമായിട്ടും അത് കമ്മ്യൂണിസ്റ്റുകാരുടെ തലയിലാണല്ലോ വരിക. അങ്ങനെയാവുമ്പോൾ കമ്മ്യൂണിസ്റ്റുകാരുടെ തലതൊട്ടപ്പനായ EMSന്റെ മാതാവ് വിവാഹം ചെയ്തത് 11 വയസ്സിലാണല്ലോ. അത് അന്നത്തെ കാലത്തെ സാമൂഹിക വ്യവസ്ഥക്കനുസരിച്ചല്ലേ, അതുകൊണ്ട് അങ്ങനെ വലിയ വിമർശനമൊന്നും വേണ്ട എന്ന് പറയാൻ, അതായത് ഈ വിമർശകരുടെ വായടപ്പിക്കാനുള്ള ഒരു മറുപടിയായിട്ടാണ് ബഹാവുദ്ദീൻ നദ്വി EMSന്റെ മാതാവിനെ കുറിച്ച് പോലും, ചരിത്രത്തിലുള്ള EMSന്റെ മാതാവിനെ കുറിച്ച് പോലും ഈ ഇത്തരത്തിൽ പരാമർശം നടത്തുന്നത്. രണ്ടൊന്നും ബഹുഭാര്യത്വത്തെ കുറിച്ചാണ്. അതായത് ഒരാൾക്ക് 4 വരെ വേണമെങ്കിൽ വിവാഹം കഴിക്കാം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ചില പുരുഷന്മാർക്ക് ഒന്നിലധികം സ്ത്രീകളുമായി ബന്ധപ്പെടേണ്ടി വരും, ഒന്നിലധികം സ്ത്രീകളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടേണ്ടി വരും. അതുകൊണ്ടാണ് ഇപ്പോഴുള്ള മന്ത്രിമാരെ MP മാരെയൊക്കെ ഒരു വിവാഹം കഴിക്കുകയും മറ്റുള്ളവരെയൊക്കെ അവിഹിത ബന്ധമായി സൂക്ഷിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അങ്ങനെ അവിഹിതം സൂക്ഷിക്കുന്നതിന് പകരം താല്പര്യമുള്ളവർക്ക് ഒന്നിലധികം വിവാഹം കഴിക്കാൻ ഇസ്ലാം അനുവാദം കൊടുത്തിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിഹിതത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ ബഹുഭാര്യത്വം അനുവദിച്ചു കൊടുത്തിട്ടുള്ളത് എന്ന് പറയാൻ വേണ്ടിയാണ് ഈ മന്ത്രിമാരുടെയൊക്കെ ഈ വൈഫ് ഇൻചാർജ് എന്ന പ്രയോഗമൊക്കെ നടത്തി മന്ത്രിമാരെയും കേന്ദ്രമന്ത്രിമാരെയും ഒക്കെ ആകെ ആക്ഷേപിക്കുകയും EMSന്റെ മാതാവിനെയൊക്കെ ഉദാഹരണത്തിലേക്ക് കൊണ്ടുവരികയൊക്കെ ചെയ്യുന്നത്. അതിൽ ബഹാവുദ്ദീൻ നദ്വി പറയാതെ പോയൊരു കാര്യമുണ്ട്. സ്ത്രീകൾക്ക് ഇത്തരത്തിൽ ഒന്നിലധികം ഭർത്താക്കന്മാരെ വേണമെങ്കിൽ അങ്ങനെ വിവാഹം കഴിക്കാൻ പറ്റുമോ എന്നൊരു ചോദ്യമുണ്ടല്ലോ. പുരുഷന്മാർക്ക് ഒന്നിലധികം താല്പര്യം ഉണ്ടാകുമ്പോൾ വിവാഹം അനുവദിക്കപ്പെടുമ്പോൾ സ്ത്രീകൾക്കും അത്തരം താല്പര്യങ്ങളൊക്കെ ഉണ്ടാവാമല്ലോ. അങ്ങനെയുള്ളത് അനുവദനീയമാണോ എന്നൊരു ചോദ്യത്തിന് നദ്വി ഉത്തരം പറഞ്ഞിട്ടില്ല.
ഓക്കെ, അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഫിസിക്കൽ ഫിറ്റ്നസ് ഒക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പം കൂടുതൽ ഭാര്യമാരെ വേണ്ടി വരുമെന്നാണ് ബഹാവുദ്ദീൻ നദ്വി അഭിപ്രായം. ഫിസിക്കൽ ഫിറ്റ്നസ് ഉള്ള കുറേയധികം സ്ത്രീകൾ നമ്മുടെ നാട്ടിലുണ്ട്. അവർക്ക് കുറേയേറെ ഭർത്താക്കന്മാരെ കൂടെ കൊടുക്കാൻ അനുവദിക്കൂ. ഇത് എന്ത് ചോദ്യമാണ് സാർ? പഴയ നൂറ്റാണ്ടിൽ നിന്ന് വണ്ടി കിട്ടിയില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് സൂപ്പർ ഫാസ്റ്റ് ബസ് പിടിക്കണം. പുതിയ ബസ്സൊക്കെ ഇറക്കിയിട്ടുണ്ട് KB Ganesh Kumar. ആലോചിച്ച് നോക്കി.
ബഹാഉദ്ദീൻ നദ്വി ഉസ്താദ് എല്ലാ MP-മാരെയും MLA-മാരെയും ആക്ഷേപിച്ചുകൊണ്ട് പറഞ്ഞതല്ല. ബഹുഭാര്യത്വത്തെ എതിർക്കുന്ന നേതാക്കളിൽ MP-മാരുണ്ട്, MLA-മാരുണ്ട്, രാഷ്ട്രീയ നേതാക്കളുണ്ട്, മതേതര നേതാക്കന്മാരുണ്ട്. ആ കൂട്ടത്തിൽ അവരിൽ പലരും സ്വന്തം ഭാര്യയുടെ പുറമെ സ്റ്റെപ്പിന് അല്ലെങ്കിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ഭാര്യമാരെ സ്വീകരിക്കുന്നവരാണ്. അവരാണ് ഇത് എതിർക്കുന്നത് എന്ന് പറഞ്ഞതാണ്. അതിൽ EMS നമ്പൂതിരിപ്പാടിൻ്റെ മാതാവിനെ പറ്റി പറയുന്നൊരു ഭാഗമുള്ളത്, ആ മഹദിയെ കല്യാണം കഴിച്ചത് ശൈശവ വിവാഹത്തിലാണ്. അത് ബാലവിവാഹത്തെ എതിർക്കുന്ന ഇടതുപക്ഷ നേതാക്കളുണ്ട്, അതുപോലെ തന്നെ ലിബറലിസ്റ്റുകളുണ്ട്. അതൊക്കെ ഒരു വൈരുദ്ധ്യമാണ്, എതിർക്കേണ്ട കാര്യമില്ല. കാരണം ആധുനിക കാലഘട്ടത്തിൽ പോലും നടക്കുന്നത് 6-ാം നൂറ്റാണ്ടിൽ നടന്ന പ്രവാചകൻ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹധർമ്മിണിയായി വന്ന ആയിഷ ബിബിക്ക് അന്ന് 9 വയസ്സ്, ജീവിതം പങ്കാളിയാകുമ്പോൾ വിവാഹം കഴിക്കുമ്പോൾ 6 വയസ്സ്. അത് ശൈശവ വിവാഹമാണ്, അത് ബാലപീഡനമാണ് എന്ന് ആക്ഷേപിക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത്, ആധുനിക കാലഘട്ടത്തിൽ EMS Namboodiripad പോലും അവരുടെ മാതാവ് പോലും അങ്ങനെ ശൈശവ വിവാഹത്തിന് വിധേയമായിട്ടുള്ളതാണ് എന്ന് ചരിത്ര ഉദ്ധരണി നടത്തിയെന്നല്ലാതെ കമ്മ്യൂണിസ്റ്റ് ആചാര്യന്മാരെയോ ഇടതുപക്ഷ MLA-മാരെയോ MP-മാരെയോ അല്ലെങ്കിൽ വലതുപക്ഷ MP-മാരെയോ MLA-മാരെയോ ആക്ഷേപിക്കുക എന്ന ഉദ്ദേശത്തിലല്ല ചരിത്രത്തിന്റെ തെളിവ് ഉദ്ധരിച്ചത്. ഇപ്പോൾ കാറൽ മാർക്സ് വിവാഹം ചെയ്തത് 1883 അദ്ദേഹം മരണപ്പെട്ടത്. അതിനിടയ്ക്ക് അദ്ദേഹത്തിന്റെ ജീവിത പങ്കാളിയെ വന്നത് ഒന്ന് ജെന്നി, മറ്റൊന്ന് ഹെനനയാണ്. ഒരാൾ ഭാര്യയാകുമ്പോൾ മറ്റൊരാൾ സ്റ്റെപ്പിനായിരുന്നു. സ്വാഭാവികമായിക്കൊണ്ടും അതൊക്കെ അഡ്ജസ്റ്റ്മെന്റുകളാണ്, അവരുടെ ജീവിത പങ്കാളികളാണ്. അതൊക്കെ ബഹുഭാര്യത്വമാണ്. ശൈശവ വിവാഹം പണ്ടും നടന്നിട്ടുണ്ട്. അപ്പോൾ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബഹുഭാര്യത്വത്തെയും 6-ാം നൂറ്റാണ്ടിലെ ശൈശവ വിവാഹത്തെയും എതിർക്കുന്നവർ കാണിക്കുന്നത് കാപട്യമാണ്. അവരും അവരുടെ ജീവിത പങ്കാളികളും ഒക്കെ ഇത്തരം കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയോ ജീവിതത്തിന്റെ ഭാഗമാക്കുകയോ ചെയ്തിട്ടുണ്ട് എന്ന ഒരു ചരിത്രത്തിന്റെ പിൻബലത്തിൽ ഉദ്ധരിച്ചു എന്നതല്ലാതെ ആക്ഷേപിക്കുക എന്ന ഉദ്ദേശത്തിലല്ല. അതിന് തെളിവായി ഉദ്ധരിക്കുമ്പോൾ ആ ഏത് പ്രഭാഷകന്മാരും ഉദ്ധരിക്കുന്ന ഒരു സ്വാഭാവികത മാത്രമാണ്.
ഇതിനകത്ത് തെറ്റൊന്നുമില്ല എന്നുള്ളതാണ്.
ഒരു തെറ്റില്ല, ബഹാഉദ്ദീൻ നദ്വി പറഞ്ഞ തെറ്റില്ല. കാരണം എല്ലാ MP-മാരെയും MLA-മാരെയും അദ്ദേഹം ആക്ഷേപിച്ചിട്ടില്ല. ബഹുഭാരത്വത്തെ എതിർക്കുന്ന ആളുകളിൽ MLA-മാരും MP-മാരുമുണ്ട്. അവരെ പറ്റി പറഞ്ഞത് നിങ്ങൾ ഭാര്യമാരെ മാത്രമല്ല, നിങ്ങൾ അഡ്ജസ്റ്റ്മെന്റ് ഭാര്യമാരെയും സ്വീകരിക്കുന്നവരാണ് എന്നൊരു പ്രയോഗമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. അതിൽ തെറ്റുമായിട്ട് പറയാൻ കഴിയില്ല. അത് ക്യാമ്പയിൻ്റെ ഭാഗം തന്നെ, അത് ഞങ്ങളുടെ നിലപാടാണ്. അദ്ദേഹം പറഞ്ഞത് നമ്മുടെ സംഘടനയുടെ SMFന്റെ നിലപാടാണ്. ആ നിലപാടിനെ സ്ഥിരീകരിക്കുക തന്നെയാണ് ഞാൻ ചെയ്യുന്നത്.
അങ്ങനെ ഈ നാട് നന്നാക്കാൻ ഇറങ്ങുന്ന ആളുകൾ സ്വയം നന്നാവണം എന്നുള്ള ഇതാണോ?
അല്ല, നന്നാവുക എന്നതല്ല, ഇത് ചീത്തയായ ഒരു സ്വഭാവമല്ലല്ലോ. ഇത് ചീത്ത, ബഹുഭാര്യത്വം ചീത്തയായ ഒരു സ്വഭാവമല്ല. ബഹുഭാര്യത്വം ചില സന്ദർഭങ്ങളിൽ അനിവാര്യമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് നാട് നന്നാക്കുന്ന ആളുകൾ ജീവിതത്തിൽ പകർത്താത്ത കാര്യങ്ങൾ പറഞ്ഞു മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കരുത് എന്നത് മാത്രമേ ഇതിൻ്റെ മെസ്സേജുള്ളൂ. അവരുടെ ജീവിതത്തിൽ ബഹുഭാര്യത്വത്തെ സ്വീകരിക്കുകയോ അവരുടെ കുടുംബത്തിൽ ബാലവിവാഹത്തിന് വിധേയമാവുകയോ ചെയ്തിട്ട് അവരും അവരുടെ ആചാര്യന്മാരോ അവരുടെ പിന്മുറക്കാരോ അവരുടെ നേതാക്കളോ ജീവിതത്തിൽ പകർത്താതിരിക്കുകയും ചെയ്യുന്ന ഒരു കാപട്യം അത് തുറന്നു പറയുക തന്നെ ചെയ്യും. അതാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.